നമസ്കാരം. നിയമസഭയിൽ പ്രതിഷേധം നടക്കുന്നതിനിടെ പ്രതിപക്ഷ നിരയിലേക്ക് രോഷാകുലനായി നീങ്ങിയ മന്ത്രി v sivankuttyയെ മുഖ്യമന്ത്രി തടയുന്ന ചിത്രം രാഷ്ട്രീയ കൗതുകമാകുന്നു. പ്രസംഗിക്കുന്നതിനിടെ തന്റെ സീറ്റിനരികിൽ കൂടി പ്രതിപക്ഷ നിരയിലേക്ക് പോകാൻ ശ്രമിച്ച ശിവൻകുട്ടിയെ മുഖ്യമന്ത്രി കയ്യിൽ പിടിച്ച് പിന്നോട്ട് വലിച്ചു. തുടർന്ന് ശിവൻകുട്ടി സീറ്റിലേക്ക് മടങ്ങി. ഈ ചിത്രമാണ് സോഷ്യൽ മീഡിയയിലെ താരം. UDF ഭരണകാലത്ത് KM Mani budget അവതരിപ്പിക്കുന്നതിനിടയിൽ സഭയിൽ നടന്ന കയ്യാങ്കളിയിലും ശിവൻകുട്ടി പ്രതിയാണ്. 2015 മാർച്ച് 13-നാണ് കയ്യാങ്കളി ഉണ്ടായത്. ബാർക്കോഴയിലെ പ്രതിപക്ഷ പ്രതിഷേധം അന്ന് അതിരുവിട്ടു. സ്പീക്കർ ഡൈസിലെ കസേരയടക്കം വലിച്ചെറിഞ്ഞു. ഡൈസിൽ മുണ്ടുമടക്കി കുത്തി ശിവൻകുട്ടിയുടെ നടത്തം ഇന്നും പ്രസക്തമാണ്. സഭയ്ക്ക് 2,20,000 രൂപയുടെ നഷ്ടമുണ്ടായെന്നാണ് കേസ്. സുപ്രീം കോടതി പ്രതികൾ സമീപിച്ചെങ്കിലും കേസ് റദ്ദാക്കിയില്ല. കേസിന്റെ വിചാരണ നടക്കുകയാണ്. മന്ത്രി ശിവൻകുട്ടിയും വിചാരണ നേരിടണം. ഇത് മനസ്സിൽ വെച്ചാകണം ഇന്ന് ശിവൻകുട്ടിയെ pinarayi തടഞ്ഞത്. 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനത്തിന്റെ ആദ്യ ദിനം സംഘർഷത്തിന്റെതായിരുന്നു. വരും ദിവസങ്ങളിലും സംഘർഷഭരിതമാകുമെന്ന സൂചനയാണ് ആദ്യ ദിവസം തന്നെ ഉണ്ടായത്. സ്പീക്കർ AN ഷംസീറിന്റെ മുന്നിൽ ബാനറുമായി പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിക്കുന്നതിനിടയിലാണ് Mathew Kuzhalnadan MLA ഡൈസിലേക്ക് കയറാൻ ശ്രമിച്ചത്. ഇതോടെ സമീപത്തുണ്ടായിരുന്ന വാച്ച് ആൻഡ് വാർഡ് അദ്ദേഹത്തെ തടഞ്ഞു. തുടർന്ന് കൂടുതൽ പ്രതിപക്ഷ MLA-മാർ എത്തിയതോടെ ബലം പ്രയോഗിച്ച് വാച്ച് ആൻഡ് വാർഡ് തടയുന്ന സ്ഥിതിയുണ്ടായി. ഇതിനിടെ സ്പീക്കർ കാര്യോപദേശക സമിതിയുടെ 14-ാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാൻ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. റിപ്പോർട്ടിൽ ഭേദഗതി നിർദ്ദേശിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മന്ത്രി v sivankutty മുഖ്യമന്ത്രിയുടെ ഇടതുവശത്ത് കൂടി പ്രതിഷേധം നടക്കുന്ന ഭാഗത്തേക്ക് നീങ്ങി. പ്രസംഗിക്കുന്നതിനിടെ ഇത് ശ്രദ്ധയിൽപ്പെട്ട മുഖ്യമന്ത്രി പ്രസംഗം നിർത്താതെ തന്നെ ശിവൻകുട്ടിയുടെ കയ്യിൽ പിടിച്ച് പിന്നോട്ട് വലിച്ചു. മുഖ്യമന്ത്രി നൽകിയ സൂചന മനസ്സിലാക്കിയ ശിവൻകുട്ടി തിരികെ സീറ്റിലേക്ക് മടങ്ങുകയായിരുന്നു. ഇനിയൊരു പ്രശ്നം ശിവൻകുട്ടിയെ ഉണ്ടാക്കരുതെന്ന ചിന്തയിൽ തന്നെയായിരുന്നു ഈ ഇടപെടൽ. ഈ സമയത്തും പ്രതിപക്ഷം ബാനറുമായി സ്പീക്കറുടെ മുന്നിൽ മുദ്രാവാക്യം വിളിയുമായി പ്രതിഷേധം തുടർന്നു. ഇതോടെ ഭരണകക്ഷി അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ചുറ്റും കൂട്ടം കൂടിയെത്തി. പ്രതിഷേധം ശക്തമാകുന്നതിനിടെ സഭ പിരിയുന്നതായി സ്പീക്കർ അറിയിക്കുകയായിരുന്നു. അതേസമയം പ്രതിപക്ഷ നേതാവിന് നിലവാരമില്ലെന്ന ഭരണപക്ഷ പരാമർശവും സഭയിൽ തർക്കത്തിനിടയാക്കിയിരുന്നു. ഇതിന് രൂക്ഷ ഭാഷയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞു. അതേ ഭാഷയിൽ മുഖ്യമന്ത്രി മറുപടി നൽകി. ഇതോടെ വാക്കേറ്റവും ഉണ്ടായി. പ്രതിപക്ഷം സ്പീക്കറുടെ ഡൈസിലേക്ക് കയറാൻ ശ്രമിച്ചു. വാച്ച് ആൻഡ് വാർഡുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കറുടെ കസേരയുടെ അടുത്തെത്തി. 15-ാം കേരള നിയമസഭയുടെ 12-ാം സമ്മേളനം പ്രതിപക്ഷ പ്രതിഷേധത്തോടെയാണ് തുടങ്ങിയത്. സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷത്തിന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവകാശത്തെ സർക്കാർ ചോദ്യം ചെയ്യുന്നതായി പ്രതിപക്ഷ നേതാവ് VD Satheesan ചൂണ്ടിക്കാട്ടി. ഈ രീതിയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. സ്പീക്കറുടെ വിശദീകരണത്തിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചു. പ്രതിപക്ഷം ചോദ്യോത്തരവേള ബഹിഷ്കരിച്ചു. അതിനുശേഷം ശൂന്യവേളയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി കൊടുക്കില്ലെന്ന് ഏവരും കരുതി. എന്നാൽ അനുമതി നൽകിയ ഭരണപക്ഷം തന്ത്രപരമായി കരുക്കൾ നീക്കി. ഇതിൽ പ്രതിപക്ഷം വീണു. അങ്ങനെ സഭ ഇന്നത്തേക്ക് പിരിയുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ പ്രതിപക്ഷത്തോട് ഒരു തരത്തിലുമുള്ള വിവേചനവും കാണിച്ചിട്ടില്ലെന്ന് സ്പീക്കർ AN Shamseer വ്യക്തമാക്കിയിരുന്നു. മനഃപൂർവ്വമായ വീഴ്ച സംഭവിച്ചിട്ടില്ല. തദ്ദേശീയ പ്രാധാന്യമുള്ള ചോദ്യങ്ങളായിരുന്നു പ്രതിപക്ഷത്തിന്റേത്. ചോദ്യങ്ങൾ സഭയിൽ ഉന്നയിക്കുന്നതിന് മുൻപ് സമൂഹ മാധ്യമത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ശരിയായ നടപടിയല്ലെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു.
ക്രമസമാധാന ചുമതലയുള്ള ADGP RSS നേതാക്കളെ കണ്ട വിഷയം പ്രാധാന്യമുള്ള ചോദ്യമല്ലെന്നാണോ സ്പീക്കർ പറയുന്നതെന്ന് വി ഡി സതീശൻ ചോദിച്ചു. പിന്നാലെ പ്രതിപക്ഷം നടുത്തളത്തിലേക്കും ഇറങ്ങി. നിയമസഭാ സമ്മേളനം പൂർണ്ണതോതിൽ ഇന്ന് ആരംഭിച്ചിരിക്കെ കൊമ്പ് കോർക്കാൻ ഉറച്ചാണ് ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ നടപടികളെന്നും വ്യക്തം. ADGP RSS കൂടിക്കാഴ്ച, തൃശൂർ പൂരം കലക്കൽ, മലപ്പുറവുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശം, പോലീസിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനും മുഖ്യമന്ത്രിയിൽ നിന്നും മറുപടി തേടാനുമായിരുന്നു പ്രതിപക്ഷം തീരുമാനിച്ചിരുന്നത്.